നമസ്കാരം, നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ശ്രീനഗറിലേക്ക് എത്തി. ശ്രീനഗറിൽ കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ കാഴ്ചകളിലേക്ക് ഇറങ്ങിയത്. ശ്രീനഗറിൽ ആദ്യം തന്നെ എല്ലാവരും പോകുന്ന ദാൽ ലേക്ക് കാണാൻ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ദാൽ ലേക്ക് കാണാൻ ഞങ്ങൾ ഇറങ്ങുകയാണ്. ദാൽ ലേക്കിൻ്റെ മറുവശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഈ വശത്തു നിന്നുള്ള ദാൽ ലേക്കിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. ഇവിടെ ശാന്തസുന്ദരമായി കിടക്കുന്ന ദാൽ ലേക്കാണ് കാണുന്നത്. ശ്രീനഗറിനെ ചുറ്റി ദാൽ ലേക്ക് പരന്നൊഴുകുകയാണല്ലോ, അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടെ ഈ പറയുന്നത്ര ശിക്കാരകളോ മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളോ അങ്ങനെയൊന്നുമില്ല. സാധാരണ ഒരു കനാൽ പ്രദേശം പോലെ തന്നെ കിടക്കുകയാണ്. വഴിയരികൊക്കെ അവർ നല്ല രീതിയിൽ ലൈറ്റ് ചെയ്ത് നട നടവഴിയൊക്കെ ഒരുക്കി മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ദാൽ ലേക്ക് ലേക്ക് ശിക്കാര റൈഡിന് വേണ്ടി ഉള്ള കാ വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. കര കനാലിൻ്റെ അങ്ങേ സൈഡിൽ വളർന്നു പോകുന്ന നഗരപ്രദേശങ്ങളൊക്കെ നമുക്ക് കാഴ്ചയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം മനോഹരമാക്കി തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ശിക്കാരകളും കൂടുതൽ വീടുകളുമൊക്കെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തി. അവിടെ ശിക്കാരകൾ മാത്രമല്ല, കനാലിലേക്ക് ഇറക്കി കെട്ടിയ വീടുകളും പിന്നെ പുരവഞ്ചികളും നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ മറ്റൊരു വകഭേദമായ പുരവഞ്ചികൾ. ഇത് നമ്മുടെ ഹൗസ് ബോട്ട് പോലെ ഓടുകയില്ല, കര കരയോട് ചേർത്ത് കെട്ടി അതിൽ ആൾക്കാർ താമസിക്കുകയും ഹോം സ്റ്റേകളൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന പ്രദേശമാണ്. ഒരു വശത്തേക്ക് വന്നപ്പോൾ ശിക്കാരകൾ അടുപ്പിക്കുന്ന ജെട്ടിയാണ്. അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. ഭീകരാക്രമണത്തിന് ശേഷം ഒരു ഇച്ചിരി തിരക്ക് കുറവാണ്, എങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള തിരക്കുകൾ വൈകുന്നേര സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് കയറാനുള്ള ശിക്കാര വള്ളത്തിന് വേണ്ടിയുള്ള വിലപേശലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറച്ചു നേരം നിന്നു. ആ തിരക്കിൽ നിന്ന് മാറി മറ്റൊരു ജെട്ടിയിലോട്ട് നടക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ കുറച്ചുകൂടെ അടുത്ത് സൗന്ദര്യപരമായിട്ട് ഈ സാധനമൊക്കെ ഷൂട്ട് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ അടുക്കി അടുക്കിയിട്ടിരിക്കുന്ന ശിക്കാര വള്ളങ്ങൾ അതിൻ്റെ പൂർണ്ണ മനോഹാരിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ മറുവശത്ത് നല്ല വനപ്രദേശം പോലെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന മരങ്ങളും എല്ലാം കൂടെ ഈ സന്ധ്യാസമയത്ത് നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കുറേ ശിക്കാര വള്ളങ്ങൾ നിർത്തി നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് മറ്റൊരു അതിൻ്റെ അടുത്ത് തന്നെ അടുത്ത് തന്നെ ഉള്ളൊരു കടവാണ്. കുറേ കടവുകൾ ചേർന്ന് നമ്മൾ മുല്ലക്കലൊക്കെ ചെല്ലുമ്പോൾ ഓരോ കടവിലും ഒന്ന് രണ്ടും വള്ളങ്ങളൊക്കെ കിടക്കുന്ന പോലെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വള്ളങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഹൗസ് ബോട്ടുകളാണ്. ഹൗസ് ബോട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ അത് കനാലിൽ കൂടി ഓടില്ല, അതവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിൽ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, പിന്നെ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾക്കുള്ള ശിക്കാര വള്ളം വന്ന് ഞങ്ങളതിൽ കയറി.
വൈകുന്നേരത്തെ ദാൽ ലേക്ക് മറ്റൊരു മനോഹാരിതയാണ്. എല്ലാവരും പകൽ സമയത്തെയാണ് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. വൈകുന്നേരം മറ്റൊരു ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്ന ഹൗസ് ബോട്ടുകളും കായലിലൂടെ തുഴഞ്ഞു നീങ്ങുന്ന ഗ്രാമീണരും അങ്ങനെയൊക്കെയായിട്ട് വേറൊരു കാൽപ്പനിക സൗന്ദര്യമാണ് ഈ ദാൽ ലേക്കുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അത് ഒരു അവിടുത്തെ ഒരു കാശ്മീരി ചേച്ചി ചെറിയൊരു കൊതുമ്പ് വള്ളം പോലൊരു സാധനം തുഴഞ്ഞുകൊണ്ട് പോകുന്നു. സ്വാഭാവികമായിട്ടും നമ്മളത് നോക്കും. അപ്പോൾ ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ സൂം ചെയ്തിട്ട് ഇത്രയൊക്കെ കിട്ടുന്നുള്ളൂ. ചേച്ചി നല്ല സ്പീ നല്ല വേഗതയിൽ തുഴഞ്ഞങ്ങ് പോവുകയാണ്. ഞങ്ങളുടെ വള്ളക്കാരനാണെങ്കിൽ വളരെ സ്ലോയിലാണ് തുഴയുന്നത്. ഇത് പിന്നെ യമഹ വെച്ചോ അങ്ങനെയൊന്നുമല്ല, തന്നെ തന്നെ തുഴഞ്ഞ് നീങ്ങുന്ന ശിക്കാരകൾ നാലോ അഞ്ചോ പേർ പേർക്ക് ശിക്കാരയിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഇവിടെ വരുമ്പോൾ എല്ലാവരുടെയും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. ഒരു തവണയോ രണ്ട് തവണയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. അതിൻ്റെ അപ്പുറത്തോട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഈ ഹണിമൂണിനൊക്കെ വരുമ്പം ചുമ്മാ അതിനകത്ത് വർത്തമാനമൊക്കെ പറഞ്ഞൊരു റൊമാൻറ്റിക് മൂഡിൽ യാത്ര ചെയ്ത് പോകാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇവരാണ് ഞങ്ങളുടെ സാരഥികൾ. വളരെ സാവധാനം ഇവർ മൂന്നും ഒരുമിച്ചുള്ള വള്ളങ്ങളെല്ലാം ഒരുമിച്ച് കെട്ടി. അപ്പം ഒരാൾ ചെറുതായിട്ടൊന്ന് തുഴഞ്ഞു കൊടുത്ത സംഭവം നീങ്ങി നീങ്ങി പൊയ്ക്കോളുമല്ലോ. അപ്പം നമ്മൾ മണിക്കൂറിനാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ അത് മാക്സിമം സമയം സമയം അങ്ങ് തള്ളി നീക്കാൻ വേണ്ടി വളരെ സാവധാനം തുഴഞ്ഞ് തുഴഞ്ഞാണ് ഇവർ ഈ പരിപാടി നീക്കുന്നത്. കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പം വീണ്ടും ഇരുട്ടി. വീണ്ടും ഇരുട്ടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ച്. ലേക്കിലോട്ട് വെട്ടം പടർന്ന് നല്ല മനോഹരമായുള്ള പുരവഞ്ചികളും പുരവഞ്ചികളിൽ പാർട്ടിയും ഡി ജെയും പാട്ടും ഭക്ഷണം ഭക്ഷണവും പാനീയങ്ങളും ഒക്കെ ആയിട്ട് തകർക്കുകയാണ്. അതൊക്കെ കണ്ട് ഞങ്ങൾ ശ്രീനഗറിൻ്റെ യാത്ര തുടരുകയാണ്. Thank you.